സാർ, ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ സ്ഥിരം ക്യാമ്പസിൻ്റെ വികസനത്തിനായി 212 കോടി രൂപ വകയിരുത്തുന്നു. GPU ക്ലസ്റ്ററുകൾ. സാർ, 850 കോടി രൂപ ചെലവിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ഓപ്പൺ AIയുടെ GPT-4 മോഡലിനെ വെല്ലുവിളിച്ചുകൊണ്ട് 50 കോടി രൂപ ചെലവിൽ ഡീപ്സീക്ക് എന്ന ഒരു ചെറിയ ചൈനീസ് കമ്പനി വികസിപ്പിച്ചെടുത്ത AI model സംബന്ധിച്ച വാർത്തകൾ നാം എല്ലാവരും വായിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI, AVGC മേഖലകളിൽ കേരളത്തെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നതിനായി തിരുവനന്തപുരത്ത് ഒരു ലോകോത്തര GPU cluster സ്ഥാപിക്കും. സംസ്ഥാനത്ത് ഈ മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനും ഇത് ഉപകരിക്കും. ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായിട്ട് 10 കോടി രൂപ അനുവദിക്കുന്നു. സർ, ഏജൻറ്റിക് ഹാക്കത്തോൺ. വിവിധ മേഖലകളിൽ നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം സാധ്യമാക്കുന്ന സാങ്കേതികവിദ്യ ഏജൻറ്റിക് AI വികസിപ്പിക്കുന്നതിന് ദേശീയ തലത്തിൽ ഒരു ഏജൻറ്റിക് ഹാക്കത്തോൺ സംഘടിപ്പിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച 5 ഏജൻറ്റുകൾ നിർമ്മിക്കാൻ 20 ലക്ഷം രൂപ വീതം സഹായം നൽകുന്നതിനായി സ്റ്റാർട്ടപ്പ് മിഷന് 1 കോടി രൂപ അനുവദിക്കുന്നു. ഫ്രീഡം സ്ക്വയർ. സർ, വിവിധ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന ഇന്നൊവേഷൻ ആൻഡ് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകളെ ജില്ലാതലത്തിൽ കോർത്തിണക്കി ഇന്റർ ഡിസിപ്ലിനറി സഹകരണം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആവിഷ്കരിക്കുന്ന പുതുതലമുറ പരീക്ഷണ തൊഴിൽശാലകളാണ് ഫ്രീഡം സ്ക്വയർ. ഈ പദ്ധതി എല്ലാ ജില്ലകളിലും നടപ്പിലാക്കുന്നതിന് 2 കോടി രൂപ വകയിരുത്തുന്നു.